നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സർവകലാശാലകളെ സംബന്ധിച്ച് സർക്കാർ ഗവർണർ പോര് തുടരുന്നതിനിടെ കേരള സർവകലാശാലയുടെ നിർണായക സെനറ്റ് യോഗം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. വി സി നിയമന സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നിശ്ചയിക്കുന്നതായിരുന്നു യോഗത്തിലെ പ്രധാന അജണ്ട. വലിയ രീതിയിലുള്ള തർക്കമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ ഗവർണർ നിർണായക പ്രതികരണം നടത്തിയിരിക്കുകയാണ്. കേരള സർവകലാശാല സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തെ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഗവർണർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചേർന്ന സെനറ്റ് യോഗത്തിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയതായി അറിഞ്ഞുവെന്നും അത് അവരുടെ രീതിയാണെന്നും ഗവർണർ വിമർശിച്ചു. മന്ത്രി ആർ ബിന്ദു സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയതായി അറിഞ്ഞു എന്ന ഗവർണറുടെ പ്രസ്താവനയ്ക്ക് മന്ത്രിയാണോ എന്ന ചോദ്യം ഉയർന്നു. അത് നിങ്ങൾക്കറിയാമല്ലോ എന്നായിരുന്നു ഗവർണറുടെ മറുപടി. കേരള സെനറ്റിൽ മന്ത്രിയും വി സിയും തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കമാണുണ്ടായത്. തർക്കങ്ങൾക്കും വാക്പോരുകൾക്കും ഇടയിലാണ് കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയുടെ നിർണായകമായ സെനറ്റ് യോഗം സമാപിച്ചത്. കേരള സർവകലാശാലയുടെ വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്ന ഗവർണറുടെ നിർദ്ദേശം നിയമവിരുദ്ധമാണെന്ന പ്രമേയം പാസാക്കിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സെനറ്റ് യോഗത്തിൽ മന്ത്രി അധ്യക്ഷത വഹിക്കുന്നതിനെ വി സി എതിർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രോ ചാൻസലർ എന്ന നിലയിലായിരുന്നു മന്ത്രി ആർ ബിന്ദു യോഗത്തിൽ പങ്കെടുത്തത്. സാധാരണ രീതിയിൽ ചാൻസലറുടെ അഭാവത്തിൽ സർവകലാശാല സെനറ്റിന്റെ അധ്യക്ഷത വഹിക്കാൻ പ്രോ ചാൻസലർക്ക് അധികാരമുണ്ട്. എന്നാൽ മന്ത്രി പങ്കെടുക്കുന്നതിൽ വി സി അതൃപ്തി രേഖപ്പെടുത്തി. സർക്കാർ ഗവർണർ പോര് തുടരുന്നതിനിടെ ചേർന്ന യോഗം നിർണായകമായിരുന്നു. മന്ത്രിക്കെതിരെ വി സി വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തി. മാത്രമല്ല, വലിയ തർക്കങ്ങൾ ഉണ്ടായി. പ്രമേയത്തെ എതിർത്ത് ഇരുപത്തിയാറ് പേർ രംഗത്ത് വന്നു. അറുപത്തിയഞ്ച് പേർ പ്രമേയം അംഗീകരിച്ചു. ഗവർണറുടെ നോമിനികളും യു ഡി എഫ് അംഗങ്ങളുമായിരുന്നു പ്രമേയത്തെ എതിർത്തത്. ഭൂരിപക്ഷ തീരുമാനം അംഗീകരിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം സർവകലാശാല ബില്ലിൽ തീരുമാനം ഉണ്ടായിട്ട് മതി സർവകലാശാല പ്രതിനിധി നിശ്ചയിക്കൽ എന്ന വാദമായിരുന്നു ഇടതംഗങ്ങൾ ഉയർത്തിയത്. അജണ്ട, അതായത് മുൻ ഗവർണർ മുന്നോട്ട് വെച്ച അജണ്ട തുടക്കത്തിൽ വായിച്ചപ്പോൾ തന്നെ ഇടതംഗങ്ങൾ അതിനെ എതിർത്തിരുന്നു. സെർച്ച് കമ്മിറ്റിയുടെ ഘടന തന്നെ മാറ്റാനുള്ള ബില്ല് ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസാക്കിയിരുന്നു. ഈ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. ബില്ല് ഒപ്പിടാത്ത ഗവർണർക്കെതിരെയുള്ള പരാതിയും പരിഗണനയിലാണ്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ പ്രതിനിധിയെ വയ്ക്കുക നിയമവിരുദ്ധമാണ് എന്നായിരുന്നു ഇടതംഗങ്ങൾ പറഞ്ഞത്. ഈ ഇടതംഗങ്ങളുടെ ഈ ഒരു വാദം ഉൾക്കൊള്ളുന്ന പ്രമേയമാണ് പാസാക്കിയത്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കിടയിലാണ് ആ ഒരു പ്രമേയം പാസാക്കപ്പെട്ടത്. എന്നാൽ ഇടതരുടെ ഈ വാദത്തിനെതിരെ ഗവർണർ നോമിനികൾ വലിയ പ്രതിഷേധമുയർത്തി. സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം മൂന്നല്ല അഞ്ചാക്കിയാലും സെനറ്റ് പ്രതിനിധിയെ വേണം, പ്രതിനിധിയെ തിരഞ്ഞെടുത്തേ മതിയാകൂ എന്നായിരുന്നു ഗവർണറുടെ നോമിനികൾ ചൂണ്ടിക്കാണിച്ചത്. ഈ കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം കൂടിയുണ്ട് എന്നൊരു നിലപാടും ഗവർണറുടെ നോമിനികൾ മുന്നോട്ട് വെച്ചു. എന്തായാലും വലിയ വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കഴിഞ്ഞ ദിവസം ഇടതംഗങ്ങളുടെ പ്രമേയം പാസാക്കിക്കൊണ്ട് സെനറ്റ് യോഗം അവസാനിച്ചത്. പക്ഷേ ഗവർണറുടെ നോമിനികൾക്കിതിൽ വലിയ പ്രതിഷേധമുണ്ട്. എന്തായാലും ഗവർണറും ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.